ഒരൊറ്റ കഥാപാത്രം കൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം പിടിച്ച നടിയാണ് കേറ്റ് വിൻസ്‌ലറ്റ്. ടൈറ്റാനിക്കിലെ റോസിനെ അങ്ങനെ ആർക്കും മറക്കാൻ കഴിയില്ല. എന്നാൽ സിനിമയിൽ മാത്രം ഒതുങ്ങുന്നതല്ല കേറ്റിന്റെ ജീവിതം. മനുഷ്യനെയും പ്രകൃതിയെയും മൃഗങ്ങളെയും ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ് റോസ്. 3 വിവാഹങ്ങളിലായി 3 മക്കളെ ജനിപ്പിച്ച അമ്മയെന്ന് പലരും കേറ്റിനെ പരിഹസിച്ചിരുന്നു. അഭിനയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ സാലി ബ്രിഡ്ജസ് വിൻസ്ലെറ്റിന്റെയും റോജർ വിൻസ്ലെറ്റിന്റെയും മകളായി 1975 ഒക്ടോബർ 5-നായിരുന്നു കേറ്റ് എലിസബത്ത് വിൻസ്ലെറ്റ് ജനിച്ചത്. റെഡ് റോസ് തിയേറ്റർ സ്കൂളിൽ നിന്നാണ് കേറ്റ് നാടകം പഠിക്കുന്നത്. 15-ാം വയസ്സിൽ ഡാർക്ക് സീസൺ എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി കേറ്റ് സിനിമയിൽ അഭിനയിക്കുന്നത്. 1994-ൽ ഹെവൻലി ക്രീച്ചേഴ്സ് എന്ന ചിത്രത്തിൽ കൗമാരക്കാരിയായ ഒരു കൊലപാതകിയുടെ വേഷത്തിൽ അഭിനയിച്ചു. 1995-ൽ സെൻസ് ആൻഡ് സെൻസിബിലിറ്റി എന്ന ചിത്രത്തിൽ മരിയൻ ഡാഷ്വുഡിനെ അവതരിപ്പിച്ചതിന് ബാഫ്ത പുരസ്കാരവും നേടിയിട്ടുണ്ട്. ജെയിംസ് കാമറൂണിന്റെ ഇതിഹാസ പ്രണയചിത്രമായ ടൈറ്റാനിക്കിലെ പ്രധാന വേഷത്തിലൂടെയാണ് താരം ആഗോള താരപദവി നേടിയത്. ക്വീൻസ്, ഐറിസ് എന്നിവ ഉൾപ്പെടെ നിരൂപക പ്രശംസ നേടിയ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്രങ്ങളുടെ പ്രകടനത്തിലൂടെ ഹോളിവുഡിൽ തന്റേതായ ഇടം കണ്ടെത്തിയ കേറ്റ് 2009-ൽ റീഡർ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഓസ്കാർ പുരസ്കാരവും നേടിയിരുന്നു. ഈ അടുത്ത് ദ റിഗം എന്ന സീരീസിലെ പ്രകടനത്തിന് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്തു. 15-ാം വയസ്സിലാണ് തന്നേക്കാൾ 12 വയസ്സ് മുതിർന്ന സ്റ്റീഫൻ ട്രേഡയുമായി കേറ്റ് പ്രണയത്തിലായത്. ജീവിതത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ വ്യക്തിയായി സ്റ്റീഫനെ കേറ്റ് ബഹുമാനിച്ചിരുന്നെങ്കിലും 1995-ൽ അവർ വേർപിരിയുകയായിരുന്നു. 1997-ൽ സ്റ്റീഫന് അർബുദം ബാധിച്ച് മരിക്കുന്നതുവരെ അവർ സൗഹൃദം കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. സ്റ്റീഫന്റെ മരണശേഷം ഒരു വർഷത്തിനപ്പുറം കേറ്റ് മറ്റൊരാളെ പ്രണയിച്ചു. ഹീഡിയസ് കിങ് എന്ന ചിത്രത്തിന്റെ സംവിധാന സഹായി ജിം ട്രേപ്പിൾട്ടൺ ആയിരുന്നു ആ വ്യക്തി. 1998-ൽ അവർ വിവാഹിതരായി. ആ ബന്ധത്തിൽ അവർക്കൊരു മകൻ ജനിച്ചു. 2000-ലാണ് മിയ എന്ന പെൺകുട്ടിക്ക് കേറ്റ് ജന്മം നൽകിയത്. പക്ഷെ ആ വിവാഹ ബന്ധത്തിനും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. മകളുടെ ജനനശേഷം ഒരു വർഷം കഴിഞ്ഞ് ഇരുവരും വേർപിരിഞ്ഞു. ആകെ കുഴഞ്ഞുമറിഞ്ഞ ഒരു ബന്ധമാണെന്നാണ് ഈ വിവാഹ ജീവിതത്തെക്കുറിച്ച് പിൻകാലത്ത് കേറ്റ് പറഞ്ഞത്. ത്രീബിൾട്ടണുമായുള്ള വിവാഹമോചനത്തിനു ശേഷം ഒരു നാടകത്തിൽ അഭിനയിക്കാൻ കേറ്റിന് അവസരം ലഭിച്ചു. അവൾ ആ അവസരം നിരസിച്ചെങ്കിലും ആ നാടകത്തിന്റെ സംവിധായകൻ സാം മെൻഡിസുമായി ഡേറ്റ് ചെയ്യുകയായിരുന്നു. തുടർച്ചയായുള്ള പ്രണയങ്ങളും പ്രണയ പരാജയങ്ങളുമൊക്കെ ബ്രിട്ടീഷ് ടാബ്ലോയിഡുകളിൽ വാർത്തയായതോടെ അവൾ ന്യൂയോർക്ക് സിറ്റിയിലേക്ക് താമസം മാറി. അധികം വൈകാതെ 2003 മേയിൽ കേറ്റ് സാം മെൻഡിസിനെ വിവാഹം ചെയ്തു. ആ വർഷം തന്നെ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ജോ എന്നായിരുന്നു ആ കുഞ്ഞിന്റെ പേര്. 2011-ൽ അവർ വിവാഹമോചിതരാവുകയും ചെയ്തു. തുടർച്ചയായി പ്രണയ പരാജയങ്ങൾ ഉള്ളുലച്ചെങ്കിലും മക്കൾക്ക് വേണ്ടി ജീവിക്കണമെന്നവൾ ഉറപ്പിച്ചു.
2011 റിച്ചാർഡ് ബ്രാൻസന്റെ എസ്റ്റേറ്റിൽ അവധിക്കാലം ആഘോഷിക്കാൻ നെക്കർ ദ്വീപിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ അനന്തരവനായ എഡ്വേർഡ് ആബിൾ സ്മിത്തിനെ കണ്ടുമുട്ടി. ആ ബന്ധം പ്രണയത്തിലും പിന്നീട് വിവാഹത്തിലും കലാശിച്ചു. 2012 വിവാഹിതരായ കേറ്റ് എഡ്വേർഡ് ദമ്പതികൾക്ക് അടുത്ത വർഷം ഒരു മകൻ പിറക്കുകയും ചെയ്തു. ബീർ എന്ന മകന്റെ ജനനശേഷം ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിയ കേറ്റ് വെസ്റ്റ് വിൻഡറിന്റെ കടൽ തീരത്ത് $3.25 മില്യൺ വിലമതിക്കുന്ന സ്ഥലം വാങ്ങുകയും ഭർത്താവിനും മക്കൾക്കുമൊപ്പം 2015 അവിടെ താമസം ആരംഭിക്കുകയും ചെയ്തു. തന്റെ അസാധാരണ പ്രണയ ജീവിതത്തെയും വിവാഹ ബന്ധങ്ങളെയും പാരമ്പര്യ വിരുദ്ധമെന്ന് ചിലർ വിമർശിക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും ശ്രദ്ധിക്കാതെ കുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കുന്നതിലും അവരെ ബാധിക്കാത്ത വിധത്തിൽ ജോലി സമയം ക്രമീകരിക്കുന്നതിലുമൊക്കെയായി കേറ്റിന്റെ ശ്രദ്ധ. മക്കളുടെ കാര്യങ്ങളെല്ലാം തനിയെ ചെയ്യാനായിരുന്നു എന്നും കേറ്റിന് ഇഷ്ടം. അവരുടെ വീട്ടിൽ ഒരു കുക്കോ ഡ്രൈവറോ ഉണ്ടായിരുന്നില്ല. വെള്ളിത്തിരയിലെ താരറാണി എന്ന മേൽവിലാസത്തേക്കാൾ 3 കുട്ടികളുടെ അമ്മ എന്നറിയപ്പെടാനായിരുന്നു അവർക്ക് എന്നും താല്പര്യം. കേറ്റ് സംവിധായികയാകുന്നു എന്ന വാർത്ത അടുത്തിടെ പുറത്തു വന്നിരുന്നു. നെറ്റ്ഫ്ലിക്സ് ചിത്രമായ ഗുഡ് ബൈ ജൂണിലൂടെയാണ് സംവിധായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. അഭിനയം, സംവിധാനം എന്നിവയ്ക്ക് പുറമെ ചിത്രത്തിന്റെ നിർമ്മാണത്തിലും താരം പങ്കാളിയാകുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. കേറ്റ് വിൻസ്ലെറ്റിന്റെ മുൻ ഭർത്താവ് മെൻഡിസിന്റെ മകനായ ജോ ആണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. വർത്തമാനകാല ഇംഗ്ലണ്ടാണ് സിനിമയുടെ പശ്ചാത്തലം. കേറ്റ് സോളമനാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ്. സംവിധായികയാകാനുള്ള ആഗ്രഹം കരിയറിന്റെ തുടക്കം മുതൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴാണ് അതിന്റെ ശരിയായ സമയമെന്നും ക്യാമറയ്ക്ക് പിന്നിൽ ചുവടുറപ്പിക്കാൻ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം തനിക്കുണ്ടെന്നുമുള്ള തിരിച്ചറിവിലാണ് ഈ പുതിയ ചുവടുവയ്പ്പെന്നും കേറ്റ് പറയുന്നു.